വ്യക്തിയോ വ്യക്തികളോ ആയിരുന്നില്ല എസ് കെ പൊറ്റക്കാടിന്റെ നായകന്മാർ. പകരം തെരുവുകളും ദേശങ്ങളും മണ്ണും സംസ്കാരങ്ങളുമായിരുന്നു. എസ് കെ എഴുതിയ അക്ഷരങ്ങളിലൂടെ വായനക്കാർ ഇവിടങ്ങളിലേക്കെല്ലാം സഞ്ചരിക്കുകയും ചെയ്തു. അങ്ങനെ എസ് കെ പൊറ്റക്കാട് തെരുവിന്റെയും ദേശത്തിന്റെയും കഥാകാരനായി. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് മാർച്ച് പതിനാലിന് കോഴിക്കോട്ട് പുതിയറയിൽ ജനിച്ച ശങ്കരൻകുട്ടി കുഞ്ഞിരാമൻ പൊറ്റക്കാടിന് ചെറുപ്പത്തിലെ യാത്രകളോടായിരുന്നു പ്രിയം. അമ്മയുടെ ആഭരണം വിറ്റ് അറുപത് രൂപയുമായി മുംബൈയിലേക്ക് ആദ്യ യാത്ര. പിന്നീടുള്ള ഓരോ യാത്രകളിലും ആ നാടിനെയും സംസ്കാരത്തെയും തൊട്ടറിഞ്ഞ് അക്ഷരങ്ങളാക്കി.
അച്ഛനൊരു സൈക്കിൾ ഉണ്ടായിരുന്നു പണ്ടേ ഉള്ളത്. അപ്പൊ ആ സൈക്കിള് വിറ്റ് ആ കാശ് കൊണ്ടാണ് ആദ്യത്തെ വിദേശയാത്ര പോയതെന്ന് പറഞ്ഞു. പിന്നെ സുഹൃത്തുക്കളൊക്കെ ഇവിടെ നാട്ടിൽ നിന്ന് അങ്ങോട്ടേക്ക് അച്ഛൻ അയച്ച് പണം അയച്ചു കൊടുക്കും.
അതിരാണിപ്പാടത്തെ നിഷ്കളങ്കത വരച്ചിട്ട് പൊറ്റക്കാട് എഴുതിയ ഒരു ദേശത്തിന്റെ കഥയും കോഴിക്കോട്ടെ മിഠായി തെരുവിലെ ജീവിതങ്ങൾ പകർത്തിയ ഒരു തെരുവിന്റെ കഥയും മലബാറിന്റെ കുടിയേറ്റ കാലഘട്ടത്തെ അടയാളപ്പെടുത്തുന്ന വിഷകന്യകയും മലയാളത്തിന്റെ എക്കാലത്തെയും വലിയ ക്ലാസിക്കുകളായി. കാപ്പിരികളുടെ നാട്ടിലും പാതിരാസൂര്യന്റെ നാട്ടിലും മലയാളികളെ അക്ഷരങ്ങളിലൂടെ പൊറ്റക്കാട് കൊണ്ടുപോയി. ആകെ പതിനൊന്ന് നോവലുകളും മുപ്പത് ചെറുകഥകളും ഇരുപത് യാത്രാ വിവരണങ്ങളും എസ് കെയുടെ തൂലികയിൽ പിറന്നു. കോഴിക്കോട്ടെ സൗഹൃദ കൂട്ടായ്മകളെ ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന എസ് കെയെ മകൾ ഓർത്തെടുക്കുന്നത് ഇങ്ങനെ.
അത്ര വലിയ വാഹന തിരക്കൊന്നുമില്ലാത്ത റോഡായിരുന്നു ചന്ദ്രകാന്തത്തിനൊരു പുതിയറ. അപ്പൊ പുതിയറയെന്ന് ഈ മിഠായി തെരുവൊക്കെ നടന്നു പോവുകയാണെങ്കിൽ അവിടുന്ന് കണ്ടുമുട്ടുന്ന ഓട്ടോ കമ്പനിയിലെ തൊഴിലാളികൾ മുതൽ വലിയ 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 പ്രമാണിമാർ വരെ അച്ഛനെല്ലാം ഒരേപോലെ പെരുമാറി. വലിപ്പം ചെറുപ്പം അങ്ങനെ കണക്കാക്കാറില്ല.
കഥയും കഥാപാത്രങ്ങളെയും തേടി ഒരു പരദേശിയെ പോലെയായിരുന്നു എസ് കെ അലഞ്ഞത്. ഒരു ദേശത്തിന്റെ കഥയുടെ അവസാനം പുതിയ തലമുറയോടുള്ള ശ്രീധരന്റെ മറുപടി പോലെ, അതിരാണിപ്പാടത്തെ പുതിയ തലമുറയുടെ കാവൽക്കാര, അതിക്രമിച്ചു കടന്നതിന് പൊറുക്കുക. പഴയ കൗതുക വസ്തുക്കൾ തേടുന്ന ഒരു പരദേശിയാണ് ഞാൻ. Umesh Balakrishnan, Indiavision, Kozhikode.